നിങ്ങൾ ശരിക്കും ഒരു വീക്ക് ബോയ് ആണോ റിയൽ മാൻ ആണോ? ഇത് എങ്ങനെ മനസ്സിലാക്കാം? ഞാനിപ്പോ പറയാൻ പോകുന്ന 5 ക്വാളിറ്റീസ്, ഈ ക്വാളിറ്റീസ് നിങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു റിയൽ മാൻ ആണ്. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വീക്ക് ബോയ് ആണ്. നിങ്ങളെ തന്നെ ഒരു മെന്നായിട്ട് പ്രൊജക്ട് ചെയ്യുന്നു എന്ന് മാത്രം. ഓരോ ആണും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഒരു ബോയിനും റിയൽ മെന്നിനും തമ്മിലുള്ള ഡിഫറൻസ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ബോയ് സ്റ്റേജിൽ നിൽക്കുന്ന നിങ്ങളെ മെന്നാക്കി മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൽ ചില ഹാർഡസ്റ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. സോ അത് ഫേസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുള്ള ആണുങ്ങൾ മാത്രം അത് കാണുക. വീക്ക് മെയിൽസ് ക്വിറ്റ് ചെയ്തോളൂ. അതിൽ ആദ്യത്തെ പില്ലറാണ് live as if your father were dead. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വിചിത്രമായിട്ടൊക്കെ തോന്നുന്നുണ്ടാവാം. പക്ഷെ ഇന്ന് മുതൽ നിങ്ങൾ ഇങ്ങനെ വേണം ജീവിച്ച് പ്രാക്ടീസ് ചെയ്യാൻ. അതായത് നിങ്ങൾക്കൊരു ബാക്ക് ആൻഡ് സപ്പോർട്ട് ഇല്ലാത്തതുപോലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ 100% റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്നുണ്ടാവും. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ അച്ഛൻ ഇന്ന് ജീവനോടെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുക, എങ്ങനെയാണോ ജീവിക്കുന്നുണ്ടാവുക അതുപോലെ ജീവിക്കുക. അമേരിക്കൻ ഓതർ ഡേവിഡ് ഡെയ്ഡ കൂടി പറയുന്ന ഒരു കാര്യമാണ് live as if your father were dead. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും ഒരു പയ്യനെ മാനാക്കി മാറ്റുന്നുണ്ടാവുക. ചെറുപ്പത്തിലൊക്കെ നമ്മൾ എടുത്തിരുന്ന പല തീരുമാനങ്ങളുടെ പിന്നിലും നമ്മുടെ അച്ഛന്റെ ഒരു പ്രസൻസ് കൂടി ഉണ്ടാവും. പക്ഷെ ഇപ്പോ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് ഗുഡ് ആണെങ്കിലും ബാഡ് ആണെങ്കിലും നമ്മൾ തന്നെ 100% റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കായിട്ട് ഒരു ഫാമിലി മേക്ക് ചെയ്യുകയും അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ടും വരുന്നുണ്ടാവും. അത് നിങ്ങൾ എത്ര പെട്ടെന്ന് ചെയ്യുന്നോ അത്രയും നല്ലതായിരിക്കും. പല വീക്കായിട്ടുള്ള ആണുങ്ങൾ അവരുടെ 30 വയസ്സിൽ കൂടി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇവരുടെ മെന്റാലിറ്റി എന്നുള്ളത് തന്നെ ഇവരുടെ ലൈഫ് സിറ്റുവേഷനെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആണിന്റെ കാര്യത്തിലാണ് ഈവൻ അവന് ചതിയോ മറ്റോ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇത് മനസ്സിലാക്കുന്ന കാര്യത്തിൽ എനിക്ക് സംഭവിച്ച പിഴവ് കൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത് എന്നുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ടാവും. അതിൽ നിന്നാണ് ഒരാണിൽ നിന്ന് ഒരു സ്ട്രോങ് മാൻ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഫാമിലി വന്ന് അവരുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇത് ഒരിക്കലും ഒരു വീക്ക് മാനിനെ കൊണ്ട് പറ്റുന്ന കാര്യവുമല്ല. രണ്ടാമത്, നോ how to suffer. ഓരോ ആണും അവന്റെ ഏതെങ്കിലും സ്റ്റേജസിൽ പല സഫറിങ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നമ്മളുടെ ലൈഫിൽ പല പെയിൻ സഫറിങ്സിലൂടെ കടന്നു പോയി തന്നെ ആവേണം. പലപ്പോഴും നമ്മളുടേത് മാത്രമല്ലാതെ നമ്മളിൽ ഡിപ്പെൻഡന്റ് ആയിരിക്കുന്ന ആളുകളുടെയും പെയിൻ ആൻഡ് സഫറിങ്സിനെ പോലും നമ്മൾ എടുക്കേണ്ടി വരും. സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ it is okay to be weak, men അവരുടെ സഫറിങ്സ് ഷെയർ ചെയ്യുക എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതൊരു ട്രാപ്പാണ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സഫറിങ്സ് ഷെയർ ചെയ്യുകയാണെങ്കിലും ബി എ സ്ട്രോങ് മാൻ, നീ ഒരു ആണാണ്, ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ട എന്നുള്ള രീതിയിലുള്ള അഡ്വൈസ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. ടൈറ്റാനിക് എന്നുള്ള സിനിമയിൽ കൂടി കണ്ടിട്ടുണ്ടാവും, അവരുടെ കപ്പലിന് ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആദ്യം തന്നെ സ്ത്രീകളെയും പയ്യന്മാരെയും ആയിരിക്കും അയക്കുന്നുണ്ടാവുക. നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലംസ് പറയുന്ന സമയത്ത്, ഡൗൺഫോൾ പറയുന്ന സമയത്ത് പല സ്ത്രീകൾക്കും നിങ്ങളിലുള്ള അട്രാക്ഷൻ പോലും ലോസ് ആവും. ജീവിതത്തിൽ ഒരു കഠിന സാഹചര്യം, പ്രശ്നം എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് ഒരു പയ്യനാണെങ്കിൽ അവൻ ഉടഞ്ഞ് വീണു പോകുന്നുണ്ടാവും. പക്ഷെ ഒരു ആണ്, റിയൽ മെൻ, അവന്റെ ഉള്ളിലുള്ള വാരിയറിനെ പുറത്തു കൊണ്ടുവരുന്നുണ്ടാവും. ഇപ്പൊ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാൻ പോകുന്ന ഈ ഒരു കാര്യം സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. Diamonds are only formed under intense pressure. This pain is what builds the character of strong man. ഒരു ഡയമണ്ട് ഉണ്ടാവുന്നത് തന്നെ അതിന്റെ മുകളിൽ നമ്മൾ സ്ട്രോങ് പ്രഷർ കൊടുക്കുമ്പോഴാണ്. ഇതേപോലെയാണ് ആണിന്റെ കാര്യത്തിലും. Number 3, always be ready for a fight. ഒരാണിന് self defence power ഉണ്ടായിരിക്കേണ്ടത് എന്തുകൊണ്ടും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് as a man we always be ready for a fight എന്ന് പറയുന്നത്. കാരണം അത്തരത്തിൽ ഫിസിക്കലി നിങ്ങൾക്ക് മുകളിൽ പലതരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഒതുങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ബോയായി മാറുകയാണ്. സെൽഫ് ഡിഫൻസിനെ പോലെ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് സെൽഫ് കൺട്രോൾ എന്നുള്ളത്. ഒരാൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് തന്നെ ചാടി കയറി റിയാക്ട് ചെയ്യുക, അടിക്കുക എന്നുള്ളതല്ല റിയൽ മാൻ ക്യാരക്ടർ എന്നുള്ളത്. കൺട്രോൾ വേണ്ട സ്ഥലത്ത് മെന്റലി കൺട്രോൾ കൊണ്ടുവരാനും പഠിച്ചിരിക്കണം. Fourth one, be little selfish. ഇന്നത്തെ ഈ ഒരു ലോകത്ത് സെൽഫിഷ് ആയിട്ടുള്ള ആളുകളെ അത്രയ്ക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളായിട്ടാണ് ഈ ഒരു സമൂഹം എന്നുള്ളത് തന്നെ പ്രൊജക്ട് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ കുറച്ച് സെൽഫിഷ് ആയിരിക്കണം. ഇതിനർത്ഥം നമ്മളുടെ 100% കാര്യത്തിലും നിങ്ങൾ സെൽഫിഷ് ആയിരിക്കണം എന്നുള്ളതല്ല. ലൈഫ്, ഗോൾസ് എന്നുള്ളതൊക്കെ വരുന്ന സമയത്ത് അക്കാര്യങ്ങൾക്ക് ടോപ്പ് പ്രയോറിറ്റീസ് നൽകുക. നിങ്ങളുടെ വർക്കിന്റെ കാര്യത്തിലും ഗോൾസിന്റെ കാര്യത്തിലും സെൽഫിഷ് ആവാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളത് വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിന്റെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് റീച്ച് ചെയ്യൽ പോസിബിൾ അല്ല. Number 5, be powerful as a man. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഹാർഡസ്റ്റ് ട്രൂത്ത് എന്തെന്നാൽ, നിങ്ങൾ ഫിനാൻഷ്യലി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തന്നെയുള്ള ആളാണെങ്കിലും നിങ്ങളെ ഈ ഒരു ലോകം വില വെക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഫിനാൻഷ്യലി സ്ട്രോങ് ആണെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ അപ്രൂവൽ എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യം വരില്ല. ഫൈനാൻഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവരുടെ ജീവിതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം അവരുടെ കൈകളിൽ വെക്കാൻ പറ്റുള്ളൂ. Second one, avoid unnecessary distractions. Porn, masturbation, അതുപോലെ തന്നെ video games, alcohol, drinks, drugs, ഇതെല്ലാം തന്നെ നിങ്ങളെ ഒരിക്കലും ഒരു ബോയിൽ നിന്ന് മെന്നാക്കാൻ അനുവദിക്കാത്ത കാര്യങ്ങളാണ്. Third one, stay away from wrong woman. അതായത് റോങ് ആയിട്ടുള്ള വിമൺ ഇവരുടെ പീസ്, എനർജി അങ്ങനെയുള്ള കാര്യങ്ങളെ നശിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ബോയ് എന്തായിരിക്കും ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ അട്രാക്ഷൻ മാത്രം കണ്ട് ഒരു പെണ്ണിൽ പോയി സ്റ്റക്ക് ആവും. സോ റിയൽ ആയിട്ട് ആപ്റ്റ് ആയിട്ടുള്ള പെണ്ണിൽ മാത്രം നിങ്ങളുടെ ടൈം, എനർജി, ഫോക്കസ് തുടങ്ങിയ കാര്യങ്ങളെ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി പോൺ ആൻഡ് മാസ്റ്റർബേഷൻ ആണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു ഡിസ്ട്രാക്ഷൻ ആയിട്ട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള proper guidance superior men building എന്നുള്ള പേരിൽ നമ്മൾ നൽകുന്നുണ്ട്.
നാട്ടിൽ നിന്നും പ്രവാസികളായിട്ടുള്ള ഇതുവരയ്ക്കും 3000-ലധികം ആളുകളുടെ ലൈഫിൽ ഈ ഒരു പോൺ ആൻഡ് മാസ്റ്റർബേഷനിൽ നിന്ന് റിക്കവർ ആവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കും ജോയിൻ ചെയ്ത് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ നിങ്ങൾക്ക് എടുത്തു മാറ്റണം എന്നുണ്ടെങ്കിൽ മാത്രം, ഇക്കാര്യത്തിൽ നിങ്ങൾ സീരിയസ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി ഇതൊരു പെയ്ഡ് പ്രോഗ്രാം തന്നെയാണ്. പക്ഷേ പേഴ്സണലി എൻ്റെ ഒരു ഗൈഡൻസിലായിരിക്കും നിങ്ങൾ പോകുന്നുണ്ടാവുക. ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുമായിട്ട് ഞാനൊരു ലിങ്ക് നൽകുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best. It's me Akshay. Stay grounded. Bye all.